السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ നിയമമാക്കി തന്ന മാർഗമാണ് എന്ന് നമ്മൾക്കറിയാം. പ്രവാചക സ്നേഹം ധാരാളമായി പ്രഘോഷിക്കപ്പെടുന്ന ഈ ഒരു സന്ദർഭം, പ്രവാചക ജന്മദിനവും അതിനെ തുടർന്നുള്ളതായ ആഘോഷ പരിപാടികളുമൊന്നും മുസ്ലിം സമുദായത്തിൽ അവസാനിച്ചിട്ടില്ല. നാം ഇവിടെ ചിന്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഇസ്ലാം എന്നുള്ളത് അള്ളാഹുവിന്റെ മതമാണ് എന്ന്. അതുപോലെ തന്നെ അത് പഠിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹു പ്രവാചകന്മാരെ ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട് എന്നും ആ പ്രവാചകന്മാരിലെ അവസാന കണ്ണിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നും ആ നബിയിലൂടെ ഈ മതത്തെ അള്ളാഹു പൂർത്തീകരിക്കുകയും അത് ഇപ്പോഴും നാം പരിശുദ്ധമായ ഖുർആനിലൂടെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നാം നിരന്തരം ഓർക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ മൂന്നാമത്തെ വചനം, അതിൽ ഇങ്ങനെ കാണാം: അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഈ ദിനം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ പൂർണ്ണമാക്കി തന്നിരിക്കുകയാണ്. എന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ നാം സമ്പൂർണമാക്കി. അത് മാത്രവുമല്ല, ഈ ഇസ്ലാമിനെ ഞാൻ നിങ്ങളുടെ മേൽ ദീനായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ വചനം ഓതിയ ശേഷം മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പ്രസിദ്ധനായ പണ്ഡിതനാണ്. മാലിക്കി മദ്ഹബിന്റെ മഹാനായ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ച് നമ്മൾക്കാർക്കും പറഞ്ഞറിയിക്കേണ്ടുന്ന കാര്യമില്ല. അത്രത്തോളം പ്രഗത്ഭനായ പണ്ഡിതൻ. ആ മഹാനായ പണ്ഡിതൻ പറഞ്ഞ വചനം ഏറെ ശ്രദ്ധേയമാണ്. മഹാനവറുകൾ പറഞ്ഞു: ഫമാലം യകുൻ യൗമ ഇദിൻ ദീന ലാ യകൂനുൽ യൗമ ദീന വലാ യസ്ലുഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹ. മഹാനവർകൾ പറയുകയാണ്, നിങ്ങളൊരു കാര്യം തിരിച്ചറിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ വിശുദ്ധമായ വചനം അവതരിച്ചുകൊണ്ട് ദീൻ പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ ആ അന്നേ ദിവസം മതമല്ലാത്ത ഒന്നും ഇന്നും മതമായി ഒരിക്കലും നമ്മൾ ആചരിക്കാൻ പാടില്ല. ഈ സമുദായത്തിലെ ആദ്യകാലക്കാർ നന്നായ കാര്യം കൊണ്ടല്ലാതെ അവസാന കാലക്കാരും നന്നാവുകയുമില്ല. മതം പൂർത്തിയാക്കപ്പെട്ട ശേഷം അതിലേക്കൊരു കാര്യം കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ അത് അതിഗുരുതരമായ വിഷയമാണ്. അതിന്റെ ഗൗരവവും ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. നല്ലതാണെന്ന് കണ്ട ആരെങ്കിലും ഇസ്ലാമിൽ ഒരു പുതിയ കാര്യം ഉണ്ടാക്കി തീർക്കുകയാണെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രബോധന ദൗത്യത്തിൽ, ആ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് വാദിക്കുന്ന വാദക്കാരനല്ലാതെ അങ്ങനെ പറയാൻ കഴിയുകയില്ല എന്നാണ്. അഥവാ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതിനപ്പുറം ഒരു നന്മയുണ്ട്, ഒരു പുണ്യകരമായ കാര്യമുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രവാചകൻ ആ നന്മയെ നമ്മൾക്കെത്താത്ത വണ്ണം തടഞ്ഞു വെച്ചു എന്നാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തിനാണ് നബിദിനം ആഘോഷിച്ചത്? എന്തിനാണ് മാലമൗലിദുകൾ ചൊല്ലിയത്? എന്തിനാണ് ആ ദിനത്തിൽ അന്നദാനം നടത്തിയത്? എന്തിനാണ് ഘോഷയാത്രകൾ സംഘടിപ്പിച്ചത്? ഇതെല്ലാം പടച്ചവൻ നമ്മൾക്ക് പ്രതിഫലം നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ. പടച്ചവൻ നമ്മൾക്ക് പ്രതിഫലം നൽകുന്ന ദീനിന്റെ ഭാഗമാണ് എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. തീർച്ചയായും നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്നത് അള്ളാഹുവോ അവന്റെ റസൂലോ കാണിച്ചു തന്നിട്ടില്ലാത്ത ഈ കാര്യങ്ങളെല്ലാം നല്ലതാണെന്നും ഇത് പ്രവർത്തിച്ചാൽ നമ്മൾക്ക് കൂലിയുണ്ടായിത്തീരുമെന്നും ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? അത് മാത്രവുമല്ല, പൂർവികരായ പണ്ഡിതന്മാർ പറയുന്നത് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തന്ന നന്മയ്ക്കപ്പുറം ഒരു നന്മയുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ, ഒരു പുതിയതായി ഉണ്ടാക്കപ്പെട്ട കാര്യം അത് നല്ലതാണ് എന്നൊരാള് ചിന്തിച്ചാൽ അയാളുടെ ഇസ്ലാമികമായ വിധി എന്ന് പറയുന്നത് പ്രവാചകൻ തന്റെ പ്രബോധന ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളിനൊപ്പമാണ് അയാളുടെ സ്ഥാനമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാത്ത കാര്യം ദീനിൽ കൊണ്ടുവന്നാൽ അതെന്താണെങ്കിലും അതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദ്. നമ്മുടെ ഈ മതത്തിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം അതെത്ര നല്ലതോ ആയിക്കൊള്ളട്ടെ, അത് പുതിയതായി ഉണ്ടാക്കിയാൽ അത് പൂർണ്ണമായ നിലയിൽ തള്ളപ്പെടേണ്ടതാണ്. അത് മാത്രവുമല്ല, ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ വഴികേടിലേക്ക് എത്തിക്കുമെന്നാണ്. വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. കാര്യങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടത് മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ടതാണ്. മതത്തിൽ പുതുതായി ഉണ്ടാക്കപ്പെട്ടതെല്ലാം പുതിയ ആചാരം അഥവാ ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തുകളും വഴികേടാണ്, എല്ലാ വഴികേടും നരകത്തിലുമാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, വയ്യാക്കും വ മുഹ്ദസാത്തിൽ ഉമൂർ, നിങ്ങൾ മതത്തിൽ പുതിയതായി ഉണ്ടാക്കപ്പെടുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണം. കാരണം അത് ബിദ്അത്താണ്, ആ ബിദ്അത്ത് വഴികേടാണ് എന്ന് പ്രവാചകൻ നമ്മളോട് പ്രത്യേകമായ നിലയിൽ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താക്കീത് ചെയ്തിട്ടുള്ള മതത്തിലേക്ക് പുതിയതായി കടത്തിക്കൂട്ടുന്ന പുതിയ ആചാരങ്ങൾ നമ്മൾക്ക് വേണമോ? ജന്മദിനാഘോഷങ്ങളുടെ ആവിർഭാവം പരിശോധിച്ചാൽ അത് ചെന്നെത്തുന്നത് പൂർവീകരായ അഹ്ലി കിതാബിലേക്കല്ലേ? തങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്റെ ജന്മദിനം മതാഘോഷമായി കൊണ്ടാടുന്ന രീതി ലോകത്ത് കൊണ്ടുവന്നത് അവരല്ലേ? ഇതേ രൂപത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവും ആഘോഷിക്കപ്പെടുമ്പോൾ മുസ്ലിമീങ്ങൾ പിൻപറ്റുന്നത് പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പാതയോ, അതോ നാം ഫാത്തിഹയിൽ ഓതാറുള്ള ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, വഴിപിഴച്ചവരും അള്ളാഹുവിന്റെ കോപം സമ്പാദിച്ചവരും ആയിട്ടുള്ള ആളുകൾ ഒഴികെ എന്ന് പറഞ്ഞ ആ പടച്ചവന്റെ കോപം സമ്പാദിച്ചവരുടെ വഴിപിഴച്ചവരുടെ പാതയാണോ എന്ന് നാം നന്നായി ആലോചിക്കണം. അതുകൊണ്ട് മതത്തെ അതിന്റെ പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കുകയും ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ നിലനിർത്തുകയും ആ നിലയിൽ പ്രവാചകനെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും പിന്തുടരുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.